ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ പപ്പട തോരന് വേണ്ടിയിട്ട് നാല് പപ്പടം ചെറുതായിട്ട് കട്ട് ചെയ്തത്, മൂന്ന് ചെറിയ ഉള്ളി, ഒരു കൊത്ത് കറിവേപ്പില. അടുത്ത് ഇത് പപ്പട തോരന് ചെറിയ കുറച്ച് തേങ്ങ മതി. അപ്പോൾ അല്പം തേങ്ങയും അതിൽ ജീരകവും മുളക് പൊടിയും കൂടി ഒരല്പം ഉപ്പും കൂടി ഇട്ട് അടിച്ചെടുക്കണം. എന്നിട്ട് കടുക് വറുത്തതിന് ശേഷം ഈ അരിഞ്ഞു വെച്ചിരുന്ന പപ്പടത്തിനെ കുറേശ്ശെ കുറേശ്ശെ ഇതിലിട്ട് മൊരിച്ചെടുക്കണം. മൊരിച്ച് അതിൻ്റെ സൈഡിലോട്ട് തന്നെ വെച്ചാൽ മതി. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെ ഇതുപോലെ പപ്പടത്തിനെ ആ എണ്ണയിലിട്ട് വഴറ്റി ഒരല്പം നന്നായിട്ട് മൊരിയണ്ട, ചെറുതായിട്ടൊന്ന് മൊരിച്ച് അങ്ങോട്ട് മാറ്റി മാറ്റി വെക്കണം. എന്നിട്ട് അതെല്ലാം കൂടെ ഒത്ത് മിക്സ് ചെയ്തിട്ട് അടിച്ച് വെച്ചിരുന്ന തേങ്ങ അതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കണം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള പപ്പടത്തോരൻ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ.